ക്രിസ്തുവിൽ പ്രിയരെ, വചനയാത്രയിലേക്ക് സ്വാഗതം. ഈ ക്രിസ്മസ് ദിനങ്ങളിൽ ഇന്ന് തിരുസഭ കുഞ്ഞിപ്പൈതങ്ങളുടെ തിരുനാൾ ആഘോഷിക്കുന്നു. ക്രിസ്തു ജനിച്ച ഉടനെ അവിടത്തേക്കെതിരായ നീക്കങ്ങളും തുടങ്ങി എന്നാണ് കുഞ്ഞിപ്പൈതങ്ങളുടെ തിരുനാൾ വ്യക്തമാക്കി തരിക. പൗരസ്ത്യ ശാസ്ത്രജ്ഞന്മാരിൽ നിന്ന് ഹെറോദേസ് മനസ്സിലാക്കി യഹൂദർക്കൊരു രാജാവ് ജനിച്ചിട്ടുണ്ടെന്ന്. അവർ ആ കുഞ്ഞിനെ ആരാധിച്ച് മടങ്ങുമ്പോൾ തൻ്റെ പക്കൽ വന്ന് വിവരങ്ങൾ അറിയിക്കണമെന്ന് ഹെറോദോസ് രാജാവ് അവരോട് അഭ്യർത്ഥിച്ചിരുന്നു. അവർക്ക് സ്വർഗത്തിൽ നിന്ന് ലഭിച്ച സന്ദേശം അനുസരിച്ച് ഹെറോദേസിനെ മടക്കയാത്രയിൽ അവർ സന്ദർശിച്ചില്ല. 3 ജ്ഞാനികൾ അഥവാ രാജാക്കന്മാരെ കാണാതായപ്പോൾ ഹെറോദേസ് അത്യധികം കുപിതനായി ജ്ഞാനികളിൽ നിന്ന് സൂക്ഷ്മമായി ഗ്രഹിച്ച സമയത്തെ ആസ്പദമാക്കി അദ്ദേഹം ബെത്ലഹേമിലും പരിസരത്തുമുള്ള 2 വയസ്സോ അതിൽ താഴെയോ പ്രായമുള്ള എല്ലാ ആൺകുട്ടികളെയും വധിച്ചു. 22 പേരാണ് ഇങ്ങനെ വധിക്കപ്പെട്ടുവെന്നാണ് ഒരു സാക്ഷ്യം കാണുന്നത്. ക്രിസ്തുവിനെ പ്രതി മരിച്ച ഈ കുഞ്ഞി പൈതങ്ങളെ തിരുസഭ രക്തസാക്ഷികളായി കരുതുന്നു. അവരുടെ ഓർമ്മ ഇന്ന് കൊണ്ടാടുന്നു. ഹെറോദേസിൻ്റെ സംഹാരതാണ്ഡവത്തിൽ നിന്ന് രക്ഷപ്പെടാനാണ് തിരുക്കുടുംബം ഈജിപ്തിലേക്ക് പലായനം ചെയ്തതും പ്രാചീനമായ കൈറോയിൽ താമസിക്കുവാൻ ഇടയായതും. ഇത് അനുസ്മരിപ്പിക്കുന്ന തിരുവചന ഭാഗമാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 13 മുതൽ 18 വരെയുള്ള വചനം. ഫറവോയുടെ വധശ്രമത്തിൽ നിന്നും ശിശുവായ മോശ രക്ഷപ്പെട്ടതും പിന്നീട് പ്രായപൂർത്തിയായ ശേഷമുള്ള വധശ്രമത്തിൽ മോശ ഓടി രക്ഷപ്പെട്ടതും പുറപ്പാട് 1-ഉം 2-ഉം അധ്യായങ്ങളിൽ വിവരിക്കുന്ന സംഭവങ്ങൾ യഹൂദജനത്തിന് സുപരിചിതമായിരുന്നു. അതുപോലെ ജോസഫും പിന്നീട് ജോസഫിൻ്റെ മക്കളും ഈജിപ്തിൽ എത്തുന്നതും അവിടെ അവർ ഒരു വലിയ ജനമായി തീർന്നപ്പോൾ ഫറവോ അവരെ അടിമകളാക്കുന്ന ചരിത്രവും ഉൽപ്പത്തിയുടെ പുസ്തകം 39 മുതൽ 50 വരെയുള്ള അധ്യായങ്ങളിൽ വിവരിക്കുന്നതും യഹൂദരുടെ പൈതൃകത്വത്തിൻ്റെ ഭാഗമാണ്. ദൈവം മോശ വഴി ഇസ്രയേൽ ജനത്തെ ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചു. ഇത്രയും സംഭവങ്ങൾക്ക് മുമ്പിൽ കണ്ടുകൊണ്ട് വേണം യേശുവിൻ്റെ ഈജിപ്തിലേക്കുള്ള പലായനവും തിരിച്ചുവരവും മനസ്സിലാക്കുവാൻ. മുകളിൽ പറഞ്ഞ പശ്ചാത്തലത്തിൽ വിലയിരുത്തുമ്പോൾ മോശയും യേശുവും തമ്മിൽ വലിയ സാമ്യമുണ്ട്. ഫറവോയുടെ വധശ്രമത്തിൽ നിന്ന് മോശ രക്ഷപ്പെട്ടതുപോലെ ഹെറോദേസിൻ്റെ വധശ്രമത്തിൽ നിന്ന് യേശു രക്ഷപ്പെടുന്നു.
രക്ഷപ്പെടാനായി യേശുവിൻ്റെ മാതാപിതാക്കൾ യേശുവിനെയും കൊണ്ട് ഓടിപ്പോകുന്നത് ഈജിപ്തിലേക്കാണ്. പൂർവ്വപിതാവായ ജോസഫ് ഈജിപ്തിലെത്തിച്ചേർന്ന സംഭവം യഹൂദർക്ക് സുപരിചിതമായിരുന്നു. ജോസഫ് ഈജിപ്തിലെത്തിയത് ദൈവപരിപാലനയാലാണ്. യേശുവും ഈജിപ്തിലെത്തുന്നത് ദൈവപരിപാലനയിലാണ്. ഈജിപ്ത് യഹൂദരെ സംബന്ധിച്ചിടത്തോളം അടിമത്തത്തിൻ്റെ നാടാണ്. അടിമത്തത്തിൻ്റെ നാടായ ഈജിപ്തിൽ നിന്ന് വിമോചകനായ മോശ ഇസ്രയേൽ ജനത്തെ വാഗ്ദത്ത ഭൂമിയിലേക്ക് നയിച്ച മാർഗത്തിലൂടെ യേശു കാനാൻ ദേശത്തേക്ക് മടങ്ങിപ്പോകുന്നു. ഒരു പുതിയ വിമോചനത്തിൻ്റെ ദൗത്യം നിശബ്ദമായി ഏറ്റെടുത്തുകൊണ്ട് അവിടുന്ന് തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും എന്ന തിരുവചനം ഇവിടെ സാർത്ഥകമാകുകയാണ്. അതും ദൈവിക പദ്ധതിയുടെ ഭാഗമാണ്. ഹോശേയ പ്രവാചക പുസ്തകം 11-ാം അധ്യായം 1-ാമത്തെ വചനത്തിൽ ഇപ്രകാരം കാണുന്നു: ഇസ്രയേൽ ഒരു ശിശുവായിരുന്നപ്പോൾ ഞാൻ അവനെ സ്നേഹിച്ചു, ഈജിപ്തിൽ നിന്ന് ഞാൻ എൻ്റെ മകനെ വിളിച്ചു. എന്നാൽ ഈ വചനത്തിൻ്റെ യഥാർത്ഥമായ പൂർത്തീകരണം പാപത്തിൽ നിന്ന് നമ്മെ മോചിപ്പിക്കുവാൻ നിയോഗിക്കപ്പെട്ട ദൈവപുത്രനായ യേശുവിലാണ്. യേശുവിൻ്റെ ദൈവികമായ സ്വഭാവം ഇവിടെ പ്രവാചകൻ സാക്ഷ്യപ്പെടുത്തുന്നു. മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 16 മുതൽ 18 വരെയുള്ള വചനങ്ങളിൽ മോശ ജനിക്കുമ്പോൾ ഇസ്രയേൽ ജനത്തിന് പിറക്കുന്ന ആൺകുട്ടികളെ എല്ലാം വധിക്കാൻ ഫറവോ കൽപ്പിച്ചിരുന്ന കാലമായിരുന്നു. എന്നാൽ മോശ ദൈവിക പദ്ധതി അനുസരിച്ച് രക്ഷപ്പെടുന്നു. പുറപ്പാട് പുസ്തകം 2-ാം അധ്യായത്തിൽ നാം വായിക്കുന്നു. യേശു ജനിച്ചപ്പോൾ അവിടുത്തെ നശിപ്പിക്കുവാൻ വേണ്ടി ബെത്ലഹേമിലും സമീപ പ്രദേശങ്ങളിലുമുള്ള 2 വയസ്സും അതിന് താഴെയുമുള്ള ആൺകുട്ടികളെയെല്ലാം വധിക്കുവാൻ ഹെറോദേസ് രാജാവ് കൽപ്പന പുറപ്പെടുവിച്ചു. യേശു അതിൽ നിന്ന് രക്ഷപ്പെട്ടു. എങ്കിലും നിരവധി ശിശുക്കൾ വധിക്കപ്പെട്ടു. ഈ ദാരുണ സംഭവത്തിലും പ്രവാചക പ്രവചനം പൂർത്തിയാകുന്നുണ്ട്. സാന്ത്വനപ്പെടുത്തുവാൻ സാധിക്കാത്ത വിധം റാഹേൽ തൻ്റെ സന്താനങ്ങളെക്കുറിച്ച് കരയുന്നതാണ് ഇവിടെ നിറവേറുന്നതായി സുവിശേഷകൻ കാണുന്നത്. യാക്കോബിൻ്റെ ഭാര്യ റാഹേലിൽ അവന് 2 പുത്രന്മാർ ജനിച്ചു, ജോസഫും ബെഞ്ചമിനും. ബെഞ്ചമിനും ജനിക്കുന്ന അവസരത്തിൽ റാഹേൽ മരിച്ചു. ബെത്ലഹേം എന്നറിയപ്പെടുന്ന എഫ്രാത്തയിലേക്കുള്ള വഴിയിൽ അവളെ അടക്കി എന്നതായി ഉൽപ്പത്തിയുടെ പുസ്തകം 35-ാം അധ്യായത്തിൽ പ്രതിപാദിക്കുന്നു. ബാബിലോൺ പ്രവാസത്തിലേക്ക് തൻ്റെ മക്കൾ നയിക്കപ്പെടുമ്പോൾ അവൾ കല്ലറയിൽ നിന്ന് എഴുന്നേറ്റ് അവരെ ഓർത്ത് കരയുന്നതായുള്ള പ്രവാചകൻ്റെ ഭാവന ഈ സന്ദർഭത്തിൽ ആവർത്തിക്കപ്പെടുന്നതായി സുവിശേഷകൻ കാണുന്നു.
ബെത്ലഹേമിൻ്റെ സമീപത്താണ് റാഹേലിനെ അടക്കിയതെന്ന് നാം കണ്ടു. മക്കൾ നഷ്ടപ്പെട്ട അമ്മമാരുടെ ദുഃഖത്തെ റാഹേലിൻ്റെ ദുഃഖവുമായി ഇവിടെ സുവിശേഷകൻ താരതമ്യപ്പെടുത്തുന്നു. തിരുവചന സന്ദേശം നമുക്കുൾക്കൊണ്ട് എല്ലാ കുഞ്ഞുങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കാം. പ്രത്യേകമായി അമ്മമാരുടെ ഉദരത്തിൽ വെച്ച് തന്നെ പല കാരണങ്ങളാൽ മരണം വരിക്കുന്ന ശിശുക്കളെ നമുക്ക് അനുസ്മരിക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 3-ാമത്തെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മനസ്സ് തിരിഞ്ഞ് ശിശുക്കളെപ്പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്ത് നിങ്ങൾ പ്രവേശിക്കുകയില്ല എന്ന വചനം അനുസ്മരിച്ച് ശിശുസഹജമായ ഹൃദയത്തോടെ ദൈവസന്നിധിയിൽ നമുക്കെപ്പോഴും വ്യാപരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.